നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം ഉപജില്ലാ കലോത്സവ വിജയികൾക്ക് അനുമോദനവുമായി കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ വിജയോത്സവം. എൽ പി വിഭാഗത്തിൽ അറുപത്തഞ്ച് പോയിന്റും യു പി വിഭാഗത്തിൽ എഴുപത്തെട്ട് പോയിന്റ് നേടിയും ഓവറോൾ കിരീടം നേടി. മത്സരിച്ച ഇരുപത്തൊമ്പത് ഇനങ്ങളിൽ പതിനാറെണ്ണത്തിന് എ ഗ്രേഡ് ഒന്നാം സ്ഥാനവും ബാക്കി ഇനങ്ങൾക്ക് എ ഗ്രേഡ് രണ്ട്, മൂന്ന് സ്ഥാനങ്ങളും നേടാനായി. സ്കൂളിലെ മുൻ പ്രധാന അധ്യാപകൻ K B Balachandran, C P Rajasekharan, K P Sajikumar എന്നിവർ സമ്മാന വിതരണം നടത്തി. P T A president Manoj Karunakaran അധ്യക്ഷനായി. Headmistress T V Maya, M K Harikumar, Honey Reji, C H Jayasree, K P Asha, Bismi Sasi എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ ദിവസം ഞങ്ങളൊന്ന് പറഞ്ഞിരുന്നു, ഓരോ പ്രാവശ്യം ഇങ്ങ് വരുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ്. ഓരോ വർഷവും നമ്മൾ കൂടുതൽ കൂടുതൽ ഉന്നതിയിലേക്ക് പോകുമ്പോൾ അത് കാണുമ്പോൾ അതിന് ഒരു ഭാഗമായി നമ്മളും തുടക്കം കുറിക്കാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ ഈ നിങ്ങളുടെ നേട്ടത്തിൽ വളരെ അഭിമാനമാണ്. നിങ്ങൾ ഇനിയും ഓരോ വർഷവും കഴിയുമ്പോഴും അത് ഉന്നതിയിലേക്ക് എത്താനുള്ള ഒരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്തുണ്ടാകുമെന്ന് നമുക്കറിയാം. അതിന് നിങ്ങളെ പ്രാപ്തരാക്കാൻ പറ്റിയ അധ്യാപക സുഹൃത്തുക്കളാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്. അതോടൊപ്പം അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു പി ടി എയും ഉള്ളിടത്തോളം നമുക്ക് നമ്മുടെ സബ് ജില്ലയിലും നമ്മുടെ ജില്ലയിലും ഒന്നാമതാവാൻ കഴിയട്ടെ, എത്തിച്ചേരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു ദിവസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൂടെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ട്രോഫികൾ തന്നിരുന്നു. അതിൻ്റെ അകത്ത് ഞാനും ഭാഗവാക്കായിരുന്നു. ഇനിയും ഇതുപോലെയുള്ള നൂറ് നൂറ് അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്നും ഈ ഇതിൽ പങ്കെടുത്ത വിജയിച്ച എല്ലാ കുട്ടികൾക്കും എല്ലാവിധ അനുമോദനങ്ങളും അവർക്കിനി ഭാവിയിൽ വളരെയധികം ഉന്നതങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. നിങ്ങളെ ഇതിന് പ്രാപ്തരാക്കിയ നിങ്ങളുടെ മനസ്സും അതുപോലെ നിങ്ങളുടെ അധ്യാപകരും നിങ്ങൾക്ക് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഓരോ മാതാപിതാക്കൾക്കും ഈ വിജയത്തിൽ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ ഈ മേഖലയിൽ നമ്മളെല്ലാ മേഖലയിലും ഇതുപോലെ വൻ വിജയം നേടണമെന്നാണ് നമ്മുടെയും എല്ലാവരുടെയും ആഗ്രഹം. അത് നിങ്ങൾ പാലിച്ചരില്ലേ? ഏ ആ ആ ഉറപ്പോടുകൂടി ഞാൻ നിർത്തുന്നു.
ഇന്ന് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ദിനങ്ങളിൽ ഒന്നാണിത്. ഇതിനു മുമ്പ് നമുക്ക് ധാരാളം സമ്മാനങ്ങൾ ശാസ്ത്രമേളകളിലും അതുപോലെ കായിക മേളകളിലും ഒക്കെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഈ മുൻ വർഷങ്ങളുള്ളതിനേക്കാളും ഒരു പക്ഷേ സ്പോർട്സിലൊക്കെ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ വർഷം സാധിച്ചിട്ടുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.